സൗന്ദര്യമെന്നത് ഓരോരുത്തരുടെയും കാഴ്ചപ്പാടുകളാണ്. എല്ലാവർക്കും അവർക്ക് അവരുടേതായ സൗന്ദര്യമുണ്ട്. ഈ സൗന്ദര്യത്തെ നമുക്ക് എങ്ങനെ കൂട്ടിയെടുക്കാൻ കഴിയും? വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വിഷയമാണ് ഇന്ന് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. Beauty Health by Shiju Chacko. സൗന്ദര്യമെന്നത് പല കാര്യങ്ങളെ ബേസ്ഡാണ്. നമ്മുടെ മുഖത്തിൻ്റെ ഭംഗി, നമ്മുടെ സ്കിൻ ടോൺ, നമ്മുടെ പിരികത്തിൻ്റെ ഷേപ്പ്, നമ്മുടെ ഡ്രസ്സിങ് സെൻസ്, അങ്ങനെ പല കാര്യങ്ങളെ ബേസ്ഡാണ് സൗന്ദര്യം. ആ സൗന്ദര്യത്തെ പല രീതിയിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നിലവിലുള്ള സൗന്ദര്യത്തെ നമുക്ക് കൂട്ടിയെടുക്കാൻ കഴിയും. അങ്ങനെ സൗന്ദര്യം കൂട്ടാൻ പറ്റുന്ന 7 ടിപ്പുകളാണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ പോയിൻ്റാണ് മുടിയുടെ ഭംഗി. മുടിയുടെ ഭംഗി എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖഭംഗിക്കും നമ്മുടെ ശരീരഭംഗിക്കും അനുസൃതമായ രീതിയിലായിരിക്കണം മുടിയെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ചിലർക്ക് ഷോർട്ട് ഹെയർ ആയിരിക്കും ഭംഗി, ചിലർക്ക് ലോങ് ഹെയർ ആയിരിക്കും ഭംഗി, ചിലർക്ക് മുടി കെട്ടിവെക്കുന്നതായിരിക്കും ഭംഗി, ചിലർക്ക് മുടി അഴിച്ചിടുന്നതായിരിക്കും ഭംഗി. ഏതാണോ നിങ്ങളുടെ ഭംഗി, നിങ്ങൾ മറ്റുള്ളവരോട്, നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ചോദിക്കുക, നിങ്ങൾക്ക് ഏതാണ് ഭംഗി എന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ ഭംഗി ഉള്ള മുടിയെ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സൗന്ദര്യത്തെ കുറച്ചുകൂടി എൻഹാൻസ് ചെയ്യുന്നതിന് കാരണമായി തീരും. രണ്ടാമത്തെ പോയിൻ്റാണ് പിരികത്തെ കറക്റ്റായ രീതിയിൽ ഷേപ്പ് ചെയ്യുക എന്നുള്ളത്. ഓരോ മുഖഭംഗിക്കും ഓരോ മുഖത്തിൻ്റെ ഷേപ്പിനും ഓരോ തരത്തിലുള്ള ഭംഗിയാണ് പിരികത്തിനുള്ളത്. അപ്പോൾ പിരികത്തിനെ നമ്മുടെ മുഖഭംഗിക്ക് അനുസൃതമായ രീതിയിൽ ഷേപ്പ് ചെയ്യുക. പിരികമൊക്കെ ഒന്ന് എഴുതി, കണ്ണുകളൊക്കെ ഒന്ന് എഴുതി നല്ല ഭംഗിയാക്കി കഴിഞ്ഞാൽ പിരികത്തിന് ഭംഗി കൂടുന്നതനുസരിച്ച് മുഖത്തിൻ്റെ ഭംഗിയും സൗന്ദര്യവും എൻഹാൻസ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാം. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ലിപ്സ്റ്റിക്കാണ്. പലപ്പോഴും പല ആളുകളും ലിപ്സ്റ്റിക് ഉപയോഗിക്കുന്നത് നമ്മൾ കാണുന്നത് അവരുടെ മുഖഭംഗിക്ക് അനുസൃതമായ ലിപ്സ്റ്റിക് അല്ല അവരുപയോഗിക്കുന്നത്. ഈ ലിപ്സ്റ്റിക് നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളുടെ സ്കിൻ ടോണിന്, നിങ്ങളുടെ ലിപ്പിൻ്റെ ഭംഗിക്ക് അനുസൃതമായ ഷെയ്ഡുകളായിരിക്കണം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. ആ ഷേപ്പുകൾ, ആ ഭംഗിക്ക് അനുസൃതമായ ലിപ്സ്റ്റിക്കുകൾ ഉപയോഗിച്ചാൽ മാത്രമാണ് നിങ്ങളുടെ സൗന്ദര്യത്തെ എൻഹാൻസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സ്കിൻ ടോണിന് അനുസൃതമായിട്ടുള്ള നല്ലൊരു ലിപ്സ്റ്റിക്ക് നിങ്ങൾ തിരഞ്ഞെടുക്കുക. അല്ലെങ്കിൽ നല്ല ലിപ് ബാമുകൾ, നാച്ചുറലായിട്ടുള്ള ലിപ് ബാമുകൾ കിട്ടും. ആ ലിപ് ബാമുകൾ നിങ്ങൾ ഉപയോഗിക്കുക. നിങ്ങളുടെ സൗന്ദര്യം കൂടി വരുന്നത്, സൗന്ദര്യത്തെ എൻഹാൻസ് ചെയ്യപ്പെടുന്നത് എല്ലാം നിങ്ങൾക്ക് കാണാം. നാലാമത്തെ പോയിന്റ് ശരിയായ രീതിയിൽ ഡ്രസ്സ് ധരിക്കുക എന്നുള്ളതാണ്.
അത് നമ്മുടെ ശരീരഘടനയ്ക്ക് അനുസൃതമായ ഡ്രസ്സായിരിക്കണം. ചിലവർക്ക് ടൈറ്റായിട്ടുള്ള ഡ്രസ്സായിരിക്കും ഭംഗി, ചിലവർക്ക് ലൂസായിട്ടുള്ള ഡ്രസ്സായിരിക്കും ഭംഗി. അത് നമ്മളുടെ ശരീരത്തിൻ്റെ ഘടനയ്ക്കും ഭംഗിക്കും അനുസൃതമായ രീതിയിലുള്ള ഡ്രസ്സ് നമ്മൾ ഉപയോഗിക്കണം. അതോടൊപ്പം തന്നെ കളറ്, ആ ഏത് രീതിയിലുള്ള കളർ ഉപയോഗിക്കണം. നമുക്ക് തന്നെ കാലങ്ങളോളം ഡ്രസ്സ് ഉപയോഗിച്ച് നമുക്ക് തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടാകും നമുക്ക് ഏത് ഡ്രസ്സ് ഇട്ടാലാണ് നമ്മുടെ ഭംഗി കൂടി വരുന്നതെന്ന്. ആ ഭംഗി കൂടുന്ന തരത്തിലുള്ള കളറുള്ള ഡ്രസ്സുകൾ നമ്മൾ ഉപയോഗിക്കുക. നമ്മുടെ സൗന്ദര്യം കൂടുന്നത്, നമ്മുടെ ഭംഗി കൂടുന്നത് എല്ലാം നമുക്ക് അങ്ങനെ കാണാൻ കഴിയും. അപ്പോൾ പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ശരിയായ രീതിയിലുള്ള ഡ്രസ്സല്ല ഉപയോഗിക്കുന്നതെങ്കിൽ ആ സൗന്ദര്യം കുറഞ്ഞു പോകുന്നതിനും കാരണമാകും. അതുകൊണ്ട് നല്ല രീതിയിൽ ഡ്രസ്സ് ധരിക്കുക എന്നുള്ളതാണ് നാലാമത്തെ മെയിൻ പോയിൻ്റ്. അഞ്ചാമത്തെ പോയിൻ്റ് നെയിൽ പോളിഷ് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ പലരും നെയിൽ പോളിഷ് ഉപയോഗിക്കുമ്പോൾ സ്കിൻ ടോണിന് അനുസൃതമായ ഒരു നെയിൽ പോളിഷാണോ ഉപയോഗിക്കുന്നത്? എവിടെയെങ്കിലുമൊക്കെ കടയിൽ നിന്ന് കിട്ടുന്ന ഒരു നെയിൽ പോളിഷ് എടുത്ത് നമ്മൾ നമ്മുടെ നെയിൽ പോളിഷ് ചെയ്ത് വെക്കുന്നു. യഥാർത്ഥത്തിൽ നമ്മുടെ വിരലുകളുടെയൊക്കെ ഭംഗി, കാലുകളുടെ ആയാലും കൈകളുടെ ആയാലും ഒക്കെ വിരലുകളുടെ ഭംഗി നഷ്ടപ്പെട്ടു പോകുന്നില്ലേ? അപ്പോൾ നമ്മളുടെ വിരലുകളുടെയും സ്കിൻ ടോണിൻ്റെയും ഒക്കെ ഭംഗിക്ക് അനുസൃതമായിരിക്കണം. കാരണം വെച്ചാൽ വിരലുകളുടെ നഖത്തിൻ്റെ ഷേപ്പ്, അതോടൊപ്പം തന്നെ സ്കിന്നിൻ്റെ ടോൺ, ഇതിനെല്ലാം ബേസ്ഡ് ആയിരിക്കണം നെയിൽ പോളിഷ് ഉപയോഗിക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മുടെ കൈകളുടെയും കാലുകളുടെയും ഭംഗി കുറഞ്ഞു പോകും. നിങ്ങളുടെ ശരീര സൗന്ദര്യത്തിൽ നെയിൽ പോളിഷുകൾക്ക് നല്ല ഇമ്പോർട്ടൻസ് ഉണ്ട് എന്ന് നിങ്ങൾ ലളിതമായിട്ട് മനസ്സിലാക്കുക. ആറാമത്തെ ഒരു മെയിൻ പോയിന്റ് എന്ന് പറയുന്നത് പെർഫ്യൂം ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഒരു ലൈറ്റ് പെർഫ്യൂം. പല ആളുകളും നമ്മുടെ അടുത്തൂടെ നടന്നു പോകുമ്പോൾ പലപ്പോഴും വിയർപ്പിൻ്റെ മണം, അല്ലെങ്കിൽ ഡ്രസ്സുകളുടെ പൂത്ത മണം, അങ്ങനെ പല സ്മെല്ലുകളായിരിക്കും ഫീൽ ചെയ്യുന്നത്. നമ്മുടെ സൗന്ദര്യവും സ്മെല്ലും വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നു. നന്നായിട്ടൊക്കെ കുളിച്ച് നല്ല ശരീര ശുദ്ധി വരുത്തി നല്ലൊരു ലൈറ്റ് പെർഫ്യൂം അടിച്ച് നമ്മൾ പോകുമ്പോൾ നമ്മുടെ സൗന്ദര്യം കൂടുന്നത് നമുക്ക് തന്നെ ഫീൽ ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മളായിട്ട് സംസാരിക്കുന്ന വ്യക്തികൾക്ക് ആ സൗന്ദര്യത്തെ ഫീൽ ചെയ്യും. അപ്പോൾ ഈ ബാഡ് സ്മെല്ലുകൾ പലപ്പോഴും ആളുകളെ നമ്മിൽ നിന്ന് അകറ്റിക്കളയും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നല്ല ഒരു ലൈറ്റ് പെർഫ്യൂം, ഈ പെർഫ്യൂമിനെ പറ്റി പറയുമ്പോൾ അത് നാച്ചുറൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നല്ല കാര്യം. കാരണം ആധുനികമായ പഠനങ്ങൾ എല്ലാം പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള സിന്തറ്റിക് പെർഫ്യൂംസുകൾ നമ്മൾ ഉപയോഗിച്ചാൽ നമ്മുടെ ഓർമ്മശക്തി കുറയും എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നല്ല ലൈറ്റായിട്ടുള്ള നാച്ചുറൽ പെർഫ്യൂംസുകൾ നിങ്ങൾ ഉപയോഗിച്ചാൽ നിങ്ങളുടെ ശരീരത്തിൻ്റെ ഭംഗിയും സൗന്ദര്യവും എല്ലാം എൻഹാൻസ് ചെയ്തു വരുന്നത് നിങ്ങൾക്ക് കാണാം. ഏഴാമത്തെ ഒരു മെയിൻ പോയിൻ്റാണ് വായ്നാറ്റം മാറ്റുക എന്നുള്ളത്.
പല ആളുകളും ബ്രഷൊക്കെ ചെയ്യുന്നുണ്ടാകാം, പക്ഷേ വായ്നാറ്റം ഉള്ളത്, വായ്നാറ്റമുള്ള വ്യക്തികളായിട്ട് സംസാരിക്കാൻ എത്ര വ്യക്തികൾ ഇഷ്ടപ്പെടുന്നുണ്ട്? ചില വ്യക്തികളായിട്ട് സംസാരിക്കുമ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള വായ്നാറ്റമായിരിക്കും. നമ്മൾ അല്പം മാറി നിന്നിട്ടേ സംസാരിക്കുകയുള്ളൂ. നിങ്ങൾക്ക് വായ്നാറ്റം ഉണ്ടെങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ കാണുക, നിങ്ങളുടെ വയറ് കറക്റ്റ് ചെയ്യുക, നിങ്ങളുടെ വായ്നാറ്റം നിങ്ങൾ മാറ്റുക. മാറ്റിക്കഴിഞ്ഞാൽ സൗന്ദര്യം കൂടും. കാരണം ഒരാളുകൾക്ക് ഒരു വ്യക്തിയായിട്ട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു പോസിറ്റീവ് ഫീല് കിട്ടണം. വായ്നാറ്റമുള്ളവരിൽ പോസിറ്റീവ് ഫീല് കുറയുന്നു എന്നുള്ളതാണ് മെയിൻ കാര്യം. ഞാനീ പറഞ്ഞ ഓരോ പോയിന്റുകളും നമ്മളുടെ സൗന്ദര്യത്തെ എൻഹാൻസ് ചെയ്യുന്നതാണ്. സൗന്ദര്യം എന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഓരോരുത്തർക്കും അവരവരുടേതായ സൗന്ദര്യമുണ്ട്. അത് കളറിനെയോ അല്ലെങ്കിൽ നമ്മളുടെ ഷേപ്പിനെയോ മാത്രം അടിസ്ഥാനപ്പെടുത്തിയിട്ടല്ല. ഞാനീ പറഞ്ഞ 7 പോയിന്റുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളൊന്ന് കൊണ്ടുവന്ന് നോക്കി, നിങ്ങളുടെ സൗന്ദര്യം കൂടുന്നതും മറ്റുള്ളവരിൽ നിങ്ങൾക്ക് നല്ലൊരു അട്രാക്ഷൻ ഉണ്ടാക്കാൻ കഴിയുന്നതും യാതൊരു സംശയവുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനീ പറഞ്ഞ ഓരോ പോയിന്റുകളും നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനം ചെയ്യട്ടെ. അങ്ങനെ നിങ്ങൾ കൂടുതൽ സുന്ദരന്മാരും സുന്ദരികളും ഒക്കെ ആയിത്തീരട്ടെ എന്ന സ്നേഹനിർഭരമായ ആശംസകളോടെയും പ്രാർത്ഥനകളോടെയും beauty health by Shiju Chacko.